السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد الأمين وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. الراحمون يرحمهم الرحمن، فارحموا من في الأرض يرحمكم من في السماء. മാനിഷാദ പ്രതിഷ്ഠാന്തമഗമശാശ്വതീ സമ യൽക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം. പ്രിയരെ, പ്രിയമുള്ളവരെ, പാണ്ടിക്കാട് സർക്കിൾ സുന്നി സംഘ കുടുംബവും അൽ അൻസാറും സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന റാലിക്ക് തിരശ്ശീല വീഴുകയാണ്. ഈ സന്ദർഭത്തിൽ സന്ദേശമായി ഓർമ്മപ്പെടുത്താനുള്ളത്, മുസ്ലിം സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ ധാരാളമായി മനസ്സിലാക്കിയവരും പഠിച്ചവരുമാണ്. അവിടുത്തെ മഹാധ്യായങ്ങൾ, അവിടുത്തെ അധ്യാപനങ്ങൾ വരും ജീവിതത്തിൽ പൂർണ്ണമായും ഉൾക്കൊള്ളാനുള്ള ഒരു പ്രചോദനമാകട്ടെ ഈ റാലി എന്ന് സന്ദേശമായി ആവശ്യപ്പെടുകയാണ്. ഇതര മത സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നാം ധാരാളം മഹാന്മാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാകും, പഠിക്കണം, അറിയണം, വായിക്കണം. കൂട്ടത്തിൽ ലോകൈക ഗുരുവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാനും അറിയാനും മനസ്സിലാക്കാനും നിങ്ങൾ സമയം കണ്ടെത്തണേ എന്ന് സന്ദേശമായി ഓർമ്മപ്പെടുത്തുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത ആ ഒരു ദീനിലേക്ക്, പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടെ ആവശ്യപ്പെടുന്നില്ല ഒരിക്കലും. വിശുദ്ധ ഖുർആന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ 256-ാം വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത് ലാ ഇക്റാഹ ഫിദ്ദീൻ, there is no compulsion in religion. മതത്തിൽ നിർബന്ധമായ പ്രേരണ, ഒരിക്കലും ബലാത്കാരം മതത്തിന്റെ ഭാഗമല്ല, മതം അത് അംഗീകരിക്കുന്നില്ല.
ഒരിക്കലും നിർബന്ധിച്ചുകൊണ്ട് മതത്തിലേക്ക് ചേർക്കുന്ന പരിപാടി അത് ഇസ്ലാമിനെന്നല്ല, ഏത് മതത്തിനും അതന്യമാണ്. മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെയും അവിടുത്തെ ഹബീബിനെയും ഉൾക്കൊള്ളാതെ ഒരിക്കലും ആലങ്കാരികമായി ഒരാൾക്ക് മുസ്ലിമാകാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, പറഞ്ഞുകൊണ്ടുവരുന്നത് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സന്ദേശങ്ങൾ വായിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ നാം സമയം കണ്ടെത്തണം. മാനവകുലത്തിനും മാതൃകയായ അനേകം ഒട്ടനേകം സന്ദേശങ്ങൾ, സർവലാരും അംഗീകരിക്കപ്പെടുന്ന സന്ദേശങ്ങൾ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തിന് കൈമാറി. സ്നേഹ കാരുണ്യ രംഗത്ത് തുല്യതയില്ലാത്ത അനുപമ വ്യക്തിത്വമായിരുന്നു പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അഖ്റഅ ഇബ്നു ഹാബിസ് അത്തമീമി എന്ന് പറയുന്ന വ്യക്തി പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലിരിക്കുമ്പോ ഹസൻ റളിയല്ലാഹു അൻഹു അവിടത്തെ മടിയിൽ വന്നിരിക്കുമ്പോ പുന്നാര നബി തുരുതുരാ ചുംബനം പേരമകന് സമ്മാനിച്ചു. ഇത് കണ്ട് അത്ഭുതപ്പെട്ട അഖ്റഅ ഇബ്നു ഹാബിസ് അത്തമീമി എന്ന് പറയുന്ന സ്വഹാബി ചോദിച്ചു, പുന്നാര നബിയെ, എനിക്ക് 10 മക്കളുണ്ട്, പക്ഷേ ജീവിതത്തിൽ ഞാൻ ഇതുവരെയും ഒരാളെയും ചുംബിച്ചിട്ടില്ല. അങ്ങ് പേരക്കിടാവിനെ ചുംബിക്കുകയോ എന്ന് ചോദിച്ചപ്പോൾ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖ്റഇനെ ആപാദ ചൂടമൊന്ന് നോക്കി ഇത്തിരി ദേഷ്യത്തോടുകൂടെ പറയുകയുണ്ടായി, മല്ലാ യർഹമു ലാ യുർഹമു, സ്നേഹം നൽകാത്തവന് സ്നേഹം ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല. ഈ ഒരു സന്ദേശം ഉൾക്കൊണ്ടാവണം ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ദൂരരാജ്യത്തേക്ക് അവിടുന്ന് ഭരണം നടത്തിക്കൊണ്ടിരുന്ന ആ കാലത്ത് ദൂരരാജ്യത്തേക്ക് ഗവർണറായി ഒരാളെ നിയമിക്കാൻ വേണ്ടി അതിന്റെ സൈൻ ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മടിത്തട്ടിലേക്ക് ഒരു ചെറിയ ബാലൻ കടന്നു വന്നു. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ പൊന്നുമോനെ ചുംബിച്ചപ്പോ ഈ നിയുക്തനായ ഗവർണർ ചോദിക്കുകയാണ്, ഓ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റായ ഖലീഫ, അങ്ങൊരു കുഞ്ഞിനെ ചുംബിക്കുകയോ? ജീവിതത്തിൽ ഞാൻ എന്റെ മക്കളെയോ പേരമക്കളെയോ ചുംബിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെ നിയമിച്ചുകൊണ്ട് എഴുതിയ ആ കത്ത് പിച്ചു ചീന്തിക്കൊണ്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, പ്രവാചകൻ കാരുണ്യം നൽകാനാണ് പഠിപ്പിച്ചത്, കരുണയാണ് പഠിപ്പിച്ചത്. ആ പ്രവാചകന്റെ അനന്തരാവകാശികളാണ് നമ്മൾ. ഒരിക്കലും സ്വന്തം മകനെ ചുംബിക്കാൻ സമയം കണ്ടാത്ത, സ്നേഹിക്കാൻ സമയം കണ്ടാത്ത താങ്കൾക്ക് രാജ്യത്തിന്റെ ഭരണാധികാരിയാകാൻ അവസരമില്ല എന്ന് പറഞ്ഞ് ആ കത്ത് പിച്ചു ചീന്തി വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു നൽകിയ ആ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ചരിത്രങ്ങൾ. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് അന്നാട്ടിൽ ജീവിച്ചിരുന്ന നാലാംകിട പൗരനായ ഒരു ജൂതൻ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനായിരുന്ന അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരു കേസ് കൊടുക്കുകയാണ് ഖലീഫയുടെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ. കേസിന് വേണ്ടി വിളിച്ചു. അങ്ങനെ കേസിന് വിളിക്കുമ്പോ ആ ജൂതനെ ആ ജൂതന്റെ ഉമ്മയും ഉപ്പയും ഇട്ട ആ പേരിട്ട് കൊണ്ട് വിളിച്ചു. അതേ സമയത്ത് പുന്നാര നബിയുടെ മരുമകനായ അലി റളിയല്ലാഹു അൻഹുവിനെ സാധാരണ ഉമർ ഫാറൂഖ് തങ്ങൾ സംബോധന ചെയ്യാറുള്ളത് പോലെ യാ അബൽ ഹസൻ എന്ന് വിളിച്ചു. അത് വിളിച്ചതോടുകൂടെ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖം വിവരണമായി, ദേഷ്യപ്പെട്ടുപോയി. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ അബൽ ഹസൻ, അങ്ങേക്ക് ദേഷ്യം വന്നുപോയോ? അങ്ങേക്ക് അസഹിഷ്ണുത വന്നുപോയോ? നിങ്ങളുടെ പ്രതിപക്ഷത്തിരിക്കുന്ന ആള് ഈ രാജ്യത്തെ നാലാംകിട പൗരനായ ഒരു ജൂതനായതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാനഹാനി വന്നുപോയോ? അതുകൊണ്ടാണോ നിങ്ങൾ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത്, പുന്നാര നബി പഠിപ്പിച്ചത് ഉമറേ ഇതല്ല, രണ്ട് കക്ഷികളെ വിളിക്കുമ്പോ സമത്വം കാണിക്കണം, നീതി കാണിക്കണം, ധർമ്മം കാണിക്കണം എന്നാണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ അദ്ദേഹത്തെ കൂട്ടിൽ കയറാൻ വേണ്ടി വിളിച്ചപ്പോ അദ്ദേഹത്തിന്റെ പേര് വിളിച്ചു. അതേ സമയത്ത് നിങ്ങൾ എന്നെ ഓമനിച്ചുകൊണ്ട് വിളിക്കുന്ന അബുൽ ഹസൻ എന്ന പേരാണ് വിളിച്ചത്. നിങ്ങൾ സമത്വം കാട്ടിയിട്ടില്ല, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച സമത്വം കാട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെട്ടത്. എന്നെയും എന്റെ ഉമ്മയും ഉപ്പയും ഇട്ട പേര് വിളിച്ചാൽ മതി, അദ്ദേഹത്തെ അത് വിളിച്ചത് കൊണ്ട്. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത നീതിയുടെ, ധർമ്മത്തിന്റെ, കാരുണ്യത്തിന്റെ സന്ദേശങ്ങൾ ഒരുപാട് ഒരുപാട് നമുക്ക് പറയാൻ കഴിയും. അല്ലാഹു തആല അവിടെ നിന്ന് പഠിപ്പിച്ച എല്ലാവിധ മൂല്യങ്ങളും നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാൻ അനുഗ്രഹം ചെയ്യുമാറാവട്ടെ, തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു സന്ദേശം, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഫർഹമൂ മൻ ഫിൽ അർദ് യർഹംകും മൻ ഫിസ് സമാ. കരുണ ചെയ്യുന്നവർക്ക് കരുണാവാരിധിയായ അല്ലാഹു കരുണ ചെയ്യും. അതുകൊണ്ട് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തന്റെ അയൽപക്കത്ത്, തന്റെ ചാരത്ത് വിശന്ന് കഴിയുന്ന ഒരാൾ ഉണ്ടായിരിക്കെ, അതറിഞ്ഞുകൊണ്ടിരിക്കെ ഒരാള് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവൻ എന്നിൽ വിശ്വസിച്ചവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പുന്നാര നബി പഠിപ്പിച്ച ഈ ഒരു ആശയങ്ങളും ഈ സ്നേഹ മസൃണമായ പെരുമാറ്റങ്ങളും നമ്മുടെ സമൂഹം എന്നുൾക്കൊള്ളുന്നുവോ, തീർച്ചയായും നമ്മുടെ വീട്ടിൽ സന്തോഷമുണ്ടാകും, നാട്ടിൽ സന്തോഷമുണ്ടാകും, രാജ്യത്ത് സമാധാനമുണ്ടാകും, ലോകത്ത് സമാധാനമുണ്ടാകും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഫർഹമു മൻ ഫിൽ അർദ് യർഹംകും മൻ ഫിസ് സമാ എന്ന സന്ദേശം നൽകിക്കൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.